നിങ്ങൾ വീട് പണിയാൻ പോവാണോ? ഫ്ലോർ പ്ലാൻ തെറ്റിക്കഴിഞ്ഞാൽ തന്നെ 50,000 രൂപയ്ക്ക് മുകളിൽ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. വാസ്തു മിസ്റ്റേക്കുകൾ, സ്പേസ് വേസ്റ്റേജ്, റോങ് ലേഔട്ട് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് പൈസ നഷ്ടം വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇതെല്ലാം കൺസ്ട്രക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്കും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഡെയിലി അരമണിക്കൂർ വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ 10 ദിവസം കൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾക്ക് വാസ്തുപ്രകാരമായിട്ടുള്ള ഒരു വീടിന്റെ ഔട്ടറളവ് എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്, മുറികളുടെ സ്ഥാനം എങ്ങനെയാണ്, മുറികളുടെ ഉള്ളളവ് എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് സ്വയമായിട്ട് പഠിക്കാൻ പറ്റും. അത് ട്രഡീഷണൽ ടേബിൾ ഉപയോഗിച്ച് പഠിക്കാൻ പറ്റും. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് റിസൾട്ട് കിട്ടിയിട്ടുള്ള അതേ step by step process method നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഇത് പഠിക്കാൻ വേണ്ടി ലാപ്ടോപ്പ് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോസ് ആയിട്ട് റെക്കോർഡഡ് ക്ലാസ് നിങ്ങളുടെ സമയത്തനുസരിച്ച് നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും കാണത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചേക്കുന്നത്. ഇതിനകത്ത് കിഴക്ക് ദർശനം, വടക്ക് ദർശനം, പടിഞ്ഞാറ് ദർശനം, തെക്ക് ദർശനം എന്നിങ്ങനെ ഓരോ ദർശനത്തിലുള്ള ഓരോ ഡിസൈനുകൾ ആദ്യം പഠിപ്പിക്കുകയും ആ ഡിസൈനുകൾക്ക് എങ്ങനെയാണ് അളവിടുന്നത് ഉൾപ്പെടെയുള്ള രീതിയിൽ പ്രാക്ടിക്കൽ ആയിട്ടുള്ള രീതിയിലായിരിക്കും നമ്മൾ ക്ലാസ്സുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ക്ലാസ്സുകളെല്ലാം ലൈഫ് ടൈം ആക്സസ് ആണ്. നിങ്ങൾക്ക് എന്നാണോ നിങ്ങൾ വാസ്തുപ്രകാരമായിട്ട് ഫ്ലോർ പ്ലാൻ ക്രമീകരിക്കാൻ പഠിക്കുന്നത് അതുവരെ നിങ്ങൾക്ക് ഉപയോഗിക്കത്തക്ക രീതിയിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീട് വെക്കാൻ പോകുന്ന ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു കാര്യമാണ്. മിക്ക ആളുകൾക്കും അറിയാൻ പാടില്ലാത്തത് ഓരോ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീട് പണിയാൻ തുടങ്ങുന്ന തൊട്ട് അവസാനം വരെയുള്ള ഓരോ ദിവസത്തെ നമ്മൾ ഇതേപോലെ ഷെഡ്യൂൾ ചെയ്തിട്ട് ഓരോ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ക്രമീകരിച്ചിട്ട് ഇതേപോലെയാണ് നമ്മൾ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ബഡ്ജറ്റിനുള്ളിൽ വീട് പണി ചെയ്യാൻ പറ്റും. ഈ ഒരു എക്സൽ ഷീറ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇന്ന് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതേപോലത്തെ ഹൈലി വാല്യൂ ഉള്ള 10 കോഴ്സ് ബണ്ടിലാണ് നിങ്ങൾക്ക് വെറും 499 രൂപയ്ക്ക് ലൈഫ് ടൈം ആക്സസോട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. ഞാൻ ഈ പറയുന്ന പോലെ 10 ദിവസം നിങ്ങൾ ഫ്ലോർ പ്ലാൻ ക്രമീകരിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ 100% മണി ബാക്ക് ഗ്യാരണ്ടി ആയിരിക്കും നൽകുന്നത്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചലഞ്ച് എന്ന് ടൈപ്പ് ചെയ്താൽ ഓരോ കോഴ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ചലഞ്ചിൽ നേരിട്ട് കാണാം. Thank you.